ആർ സി ബിയുടെയും വിരാട് കോഹ്ലിയുടെയും ആദ്യ കിരീടം എന്ന സ്വപ്നങ്ങളെ തച്ചുടച്ചുകൊണ്ട് സഞ്ജുവും കൂട്ടരും ക്വാളിഫയർ ടൂയിലേക്ക് കടന്നു. നാല് വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസ് ആർ സി ബിയെ തകർത്തു വിട്ടത്. ടോസ് നഷ്ടപ്പെട്ട അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ബാറ്റിംഗിനിറങ്ങിയപ്പോൾ സി എസ് കെക്കെതിരെ നടത്തിയ പെർഫോമൻസ് ആയിരുന്നു കോഹ്ലിയുടെയും ഡുപ്ലസിസിന്റെയും മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും ഒരു മറന്നുപോയ ഒരു കാര്യമുണ്ട്, സി എസ് കെയുടെ ബോളിംഗ് അല്ല രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ്. അതുകൊണ്ട് തന്നെ ബൗൾട്ട് എറിഞ്ഞ പവർ പ്ലേയിൽ വളരെ ശ്രദ്ധയോടെ തന്നെ ഡുപ്ലസിസിനും കോഹ്ലിക്കും ബാറ്റ് വീശേണ്ടി വന്നു. സന്ദീപ് ശർമ്മയെ കടന്നാക്രമിക്കാനാണ് ഇരുവരും ശ്രമിച്ചത്. ഒടുവിൽ ആർ സി ബി മുപ്പത്തേഴ് റൺസിൽ എത്തി നിൽക്കെ ഡുപ്ലസിസിനെ ബൗൾട്ട് റോവൻ പവലിന്റെ കൈകളിലേക്ക് എത്തിച്ചു. പവർ പ്ലേയിൽ മിഡോണിൽ ഫീൽഡറെ സെറ്റ് ചെയ്ത സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിക്കറ്റ് അവർക്ക് ലഭിച്ചതും. ക്രീസിൽ കോഹ്ലിക്ക് കൂട്ടായി ഗ്രീൻ എത്തി. അവരുടെ മുന്നിൽ അപ്പോൾ ഉണ്ടായിരുന്നത് ഒരു നല്ല പാർട്ട്ണർഷിപ്പാണ്. ആ നല്ല പാർട്ട്ണർഷിപ്പിനോടൊപ്പം റൺ റേറ്റ് ഉയർത്തുക. ഇടയ്ക്ക് ബൗണ്ടറി നേടി ചഹലിനെ മിഡോണിലൂടെ സിക്സർ പറത്താൻ ശ്രമിച്ച കോഹ്ലി ഒടുവിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡർ ഫെറാറിയുടെ കൈകളിൽ ഒതുങ്ങി. ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസാണ് കോഹ്ലി സ്കോർ ചെയ്തത് ഇന്നലെ. അടുത്ത ക്രീസിലോട്ട് വന്ന രാജ് പതിനാറിനെ കൂട്ടുപിടിച്ച് ഗ്രീൻ ആർ സി ബിയുടെ റണ്ണ് മുന്നോട്ട് കൊണ്ടുപോയി. മറ്റേത് വന്നുടനെ തന്നെ രാജസ്ഥാൻ റോയൽസിന് ക്യാച്ച് കൊടുത്തെങ്കിലും അത് ജൂറൽ നഷ്ടമാക്കി. പിന്നെ കണ്ടത് അവർ തമ്മിലുള്ള മനോഹരമായ പാർട്ട്ണർഷിപ്പാണ്. ഇരുവരും ഇടയ്ക്കിടയ്ക്ക് ബൗണ്ടറികൾ നേടി റൺ റേറ്റ് പതുക്കെ ഉയർത്തിയപ്പോൾ ആർ സി ബി സ്കോർ പന്ത്രണ്ട് ഓവറിൽ തൊണ്ണൂറ്റിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റ്. ഈ കളിയിലെ വഴിത്തിരിവായ ഓവർ അശ്വിൻ എറിഞ്ഞ പതിനാലാമത്തെ ഓവറായിരുന്നു. നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഗ്രീനിനെ അശ്വിൻ പവലിയനിലേക്ക് മടക്കി. ഇരുപത്തൊന്ന് ബോളിൽ ഇരുപത്തിയേഴ് റൺസാണ് ഗ്രീൻ സ്കോർ ചെയ്തത്. തൊട്ടടുത്ത് വന്ന മാക്സ്വെല് ഇതൊരു ജീവമരണ പോരാട്ടമെന്ന് മറന്ന് ആദ്യ ബോളിൽ സിക്സർ അടിക്കാൻ ശ്രമിച്ച് ജുറലിന്റെ കൈകളിൽ ഒതുങ്ങിയപ്പോൾ അശ്വിന് അടുപ്പിച്ച് രണ്ട് വിക്കറ്റുകൾ. അക്ഷരാർത്ഥത്തിൽ ആർ സി ബി ക്യാമ്പും കോഹ്ലിയും ഡുപ്ലസീസും എല്ലാം ഞെട്ടിത്തെറിച്ചു. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള മാക്സ്വെലിന്റെ ഭാഗത്തുനിന്ന് വന്ന പിഴവിന് അവർ കൊടുക്കേണ്ടി വന്നത് ഈ സീസൺ തന്നെയായിരുന്നു. അടുത്തിറങ്ങിയ ലോമററും രാജ് പട്ടിദാറും കൂടെ ചേർന്ന് ആർ സി ബി സ്കോർ പെട്ടെന്ന് തന്നെ ചലിപ്പിച്ചു. ബൗണ്ടറികളും സിക്സറുകളും നേടി രാജ് പട്ടിദാർ ഒടുവിൽ ആവേശ് ഖാന് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ ആർ സി ബി ടോട്ടൽ പതിനാല് ഓവറിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ്. പട്ടിദാർ മടങ്ങിയെങ്കിലും ലോമറർ ദിനേശ് കാർത്തിക്കിനെ ഒരറ്റത്ത് കാഴ്ചക്കാരനാക്കിക്കൊണ്ട് ബൗണ്ടറികൾ നേടിക്കൊണ്ടിരുന്നു. അതിന്റെ സഹായത്തിൽ ആർ സി ബി നൂറ്റി അമ്പത് കടന്നു. ഈ സീസണിലെ പല കളികളും നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത ദിനേശ് കാർത്തിക്കിന് എന്നാൽ ഈ കളിയിൽ അടിതെറ്റി. പതിമൂന്ന് ബോളിൽ പതിനൊന്ന് റൺസുമായി ആവേശ് ഖാന് വിക്കറ്റ് നൽകി പവലിയനിലേക്ക് മടങ്ങി. അതേ ഓവറിൽ ആവേശ് ഖാൻ ലൊമററിനെ റോവാൻ പവലിന്റെ കൈകളിൽ എത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത് പതിനേഴ് ബോളിൽ മുപ്പത്തിരണ്ട് റൺസാണ്. ലോമറർ തന്നെയാണ് ആർ സി ബി ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. എന്നാൽ അവസാന ഓവറിൽ രാജസ്ഥാൻ റോയൽസിനെ ഞെട്ടിച്ചുകൊണ്ട് സ്വപ്നിൽ സിംഗും കരൺ സിംഗും ബാറ്റ് ആഞ്ഞു വീശിയപ്പോൾ പതിമൂന്ന് റൺസാണ് അവസാന ഓവറിൽ പറന്നത്. ഒടുവിൽ ഇന്നിംഗ്സിന്റെ അവസാന പന്തിൽ കരൺ ശർമ്മ സിക്സർ അടിക്കാൻ ശ്രമിച്ചെങ്കിലും ആ പന്ത് ചെന്നെത്തിയത് റോവാൻ പവലിന്റെ കൈകളിലേക്കാണ്. ഇന്നലെ റോവാൻ പവൽ എടുത്തത് നാല് ക്യാച്ചുകളായിരുന്നു. ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് ആർ സി ബി ആദ്യ ഇന്നിംഗ്സിൽ നേടിയത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ബോൾട്ട് നാല് ഓവറിൽ പതിനാറ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തു. സന്ദീപ് ശർമ്മയാണെങ്കിൽ നാല് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസാണ് വഴങ്ങിയത്. ഒരു വിക്കറ്റും അദ്ദേഹത്തിന് ലഭിച്ചു. ആവേശ് ഖാൻ നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ് എടുത്ത് മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്. എന്നാൽ അശ്വിനാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗിൽ നിർണായകമായത്. നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ്.
ആ രണ്ട് വിക്കറ്റ് ആണെങ്കിലോ ഗ്രീനും മാക്സ്വെല്ലും. ചഹലിന് ഇന്നലെ നല്ല രീതിയിൽ അടികിട്ടി. നാല് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത് ഒരു വിക്കറ്റ് എടുത്തു അദ്ദേഹം. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ജയ്സ്വാളും കാറ്റ്മോറും മികച്ച തുടക്കമാണ് നൽകിയത്. ജയ്സ്വാൾ കൊടുത്ത തകർപ്പൻ ക്യാച്ച് ഗ്രീൻ എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കളിയുടെ റിസൾട്ട് വേറൊന്നു തന്നെ ആവുമായിരുന്നു. ഫെർഗ്യൂസന്റെ പന്തിൽ കാറ്റ്മോർ ബൗൾഡ് ആവുമ്പോൾ അദ്ദേഹം സ്കോർ ചെയ്തത് പതിനഞ്ച് പന്തിൽ ഇരുപത് റൺസാണ്. പിന്നെ വന്ന സഞ്ജുവിനെയും കൂട്ടി ജയ്സ്വാൾ രാജസ്ഥാൻ റോയൽസിന്റെ റൺസും റൺ റേറ്റും മുന്നോട്ട് കൊണ്ടുപോയി. പക്ക ക്ലാസിക്കൽ ബാറ്റിംഗ് ആയിരുന്നു ജയ്സ്വാൾ ഇന്നലെ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ കളിച്ചത്. ലോഫ്റ്റഡ് ഷോട്ടുകളൊക്കെ ഒഴിവാക്കി പലപ്പോഴും കട്ടുകളും ഗ്യാപ്പുകൾ നോക്കി ഡ്രൈവുകളും ചെയ്ത് ജയ്സ്വാൾ ബൗണ്ടറികൾ നേടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് സ്വപ്ന സിംഗിനെതിരെ മനോഹരമായ ഒരു സിക്സറാണ് സഞ്ജു മിഡോളിലൂടെ പറത്തിയത്. ഒടുവിൽ ബൗണ്ടറി നേടാനുള്ള തിടുക്കത്തിൽ ജയ്സ്വാൾ ഗ്രീനിന് വിക്കറ്റ് നൽകി പവലിയനിലേക്ക് മടങ്ങി. മുപ്പത് ബോളിൽ നാൽപ്പത്തഞ്ച് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. കരൺ ശർമ്മയ്ക്കെതിരെ ചാടിയിറങ്ങി ലോങ് ഓഫിന്റെ മുകളിലൂടെ സിക്സർ പറത്താൻ നോക്കിയ സഞ്ജുവിനെ ദിനേശ് കാർത്തിക് സ്റ്റംപ് ചെയ്തു. ആർ സി ബി ആരാധകർ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആവേശക്കടലായി. അവർ കളിയിലേക്ക് തിരിച്ചു വരുമെന്ന് വിചാരിച്ച നിമിഷം അടുത്തിറങ്ങിയ റിയാൻ പരാഗും ജൂറലും പതുക്കെ ശ്രദ്ധയോടെയാണ് കളിച്ചത്. എന്നാൽ ഇടയ്ക്ക് ബൗണ്ടറികൾ നേടാൻ മറന്നില്ല. എന്നാൽ ജൂറലിനെ ഒരു തകർപ്പൻ റൺഔട്ടിലൂടെ പുറത്താക്കി കോഹ്ലി ആർ സി ബിയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ ആ തിരിച്ചുവരവിന് വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല. റയാൻ പരാഗും ഹെറ്റ്മെയറും കൂടി ആർ സി ബിയുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തി. അവർ ഓരോരോ ഓവറുകൾ ഇടവിട്ട് ഇടവിട്ട് ബൗണ്ടറികൾ നേടിക്കൊണ്ടേയിരുന്നു. ഹെറ്റ്മെയറാണെങ്കിൽ ഗ്രീന്റെ ഓവറിൽ തുടർച്ചയായി ഫോറുകളും സിക്സറുകളും പായിച്ചു. ആർ സി ബി ആരാധകർ എല്ലാവരും നിശബ്ദരായി. എന്നാൽ പതിനെട്ടാം ഓവർ എറിയാൻ വന്ന സിറാജ് നല്ലപോലെ കളിച്ചുകൊണ്ടിരുന്ന ഹെറ്റ്മെയറിനെയും പരാഗിനെയും പവലിയനിലേക്ക് മടക്കി. ഇരുവരും പെട്ടെന്ന് കളി തീർക്കാൻ നോക്കിയപ്പോഴാണ് സിറാജിന് ആ വിക്കറ്റുകൾ ലഭിച്ചത്. ആർ സി ബി ക്യാമ്പുകളിൽ ചെറിയൊരു ആശ്വാസം കണ്ടു തുടങ്ങി. പന്ത്രണ്ട് ബോളിൽ പതിമൂന്ന് റൺസ് വേണമായിരുന്നു രാജസ്ഥാൻ റോയൽസിന് കളി ജയിക്കണമെങ്കിൽ. പത്തൊമ്പതാം ഓവർ എറിയാൻ വരുന്നത് ഫെർഗ്യൂസൺ. ഫെർഗ്യൂസനെ തുടർച്ചയായിട്ടുള്ള രണ്ട് ബൗണ്ടറികൾ നേടി ആ ഒരു സമ്മർദ്ദം റോവൻ പവൽ കുറച്ചു. ഫെർഗ്യൂസന്റെ അവസാന പന്ത് സ്ട്രൈറ്റ് സിക്സർ പായിച്ച് രാജസ്ഥാൻ റോയൽസിനെ ക്വാളിഫയർ ടൂയിലേക്ക് റോവൻ പവൽ എത്തിച്ചപ്പോൾ ആർ സി ബിയുടെ സ്വപ്നങ്ങളാണ് അവിടെ തകർന്നു വീണത്. ഒടുവിൽ കിരീടമില്ലാതെ രാജാവിനും സംഘത്തിനും ഈ സീസണിൽ നിന്നും വിട. രാജാവിനെയും സംഘത്തിനെയും പത്മവ്യൂഹം ഒരുക്കി വീഴ്ത്തിയ രവിചന്ദ്രൻ അശ്വിനാണ് കളിയിലെ കേമൻ. സൺറൈസേഴ്സിനെതിരെ പത്മവ്യൂഹം ഒരുക്കാൻ സഞ്ജുവിനും കൂട്ടർക്കും ആകുമോ? അതോ ആ പത്മവ്യൂഹം ക്ലാസനും ഹെഡും കൂടെ തകർക്കുവോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.